സംസ്ഥാനത്ത് നിപ ആശങ്ക തൽക്കാലം ഒഴിയുമ്പോഴും ഉറവിടം കണ്ടെത്താനാകാത്തത് വെല്ലുവിളിയെന്ന് ആരോഗ്യ വിദഗ്ധർ. തുടർച്ചയായ ഇടവേളകളിൽ രോഗം സ്ഥിരീകരിക്കുന്നത് കടുത്ത ആശങ്ക. വൈറസിന് ജനിതക മാറ്റം സംഭവിച്ചാൽ വ്യാപനശേഷി കൂടുമെന്നാണ് വിലയിരുത്തൽ.
Nipah നിയന്ത്രണങ്ങളിൽ ഇളവ് അനുവദിച്ച് കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. രോഗപ്പകർച്ചയുടെ സൂചനകളില്ലെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. എന്നാൽ രോഗത്തിന്റെ ഉറവിടം ഇതുവരെ കണ്ടെത്താനാകാത്തത് കനത്ത വെല്ലുവിളിയാണ്. 2018 ആദ്യമായി kerala ത്തിൽ മരണം വിതച്ച Nipha വൈറസ് പടർത്തിയ ഭീതി അത്ര ചെറുതല്ല. അന്ന് 23 പേർക്ക് രോഗം ബാധിക്കുകയും 21 പേർ മരണപ്പെടുകയും ചെയ്തു. പിന്നീട് 2019, 2021, 2023 വർഷങ്ങളിലും Nipha വൈറസ് സ്ഥിരീകരിച്ചു. ആകെ മരണം 23. നിലവിൽ വീണ്ടും വൈറസ് റിപ്പോർട്ട് ചെയ്തു. രോഗം kerala ത്തിൽ സ്ഥിരീകരിച്ച് 6 വർഷം പിന്നിടുമ്പോഴും വൈറസിന്റെ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന് കഴിയാത്തത് ഗുരുതര വീഴ്ചയാണ്. വവ്വാലിൽ നിന്നാകാം വൈറസ് പടർന്നതെന്ന അനുമാനത്തിൽ പഴങ്ങൾ കഴിക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പ് മാത്രമാണ് ആരോഗ്യവകുപ്പ് ആകെ നൽകുന്നത്. മറ്റു രാജ്യങ്ങളിൽ Nipha റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ വൈറസിന്റെ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യ വിദഗ്ധർക്ക് കഴിഞ്ഞിരുന്നു. തുടർന്ന് അവിടങ്ങളിൽ വൈറസ് നിയന്ത്രണ വിധേയമായി. kerala ത്തിൽ പലയിടങ്ങളിലും Nipha വൈറസ് സാന്നിധ്യമുണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വൈറസിന് ജനിതക മാറ്റം സംഭവിച്ചാൽ വ്യാപനശേഷി കൂടുമെന്നും വിലയിരുത്തലുണ്ട്. ഈ സാഹചര്യത്തിൽ കൃത്യമായ നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തി ഉറവിടം കണ്ടെത്തണമെന്നാണ് വിദഗ്ധാഭിപ്രായം. രശ്മി കാർത്തിക, Janam, തിരുവനന്തപുരം.
കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ഗോകുൽ കെ വേണുഗോപാൽ ചേരുകയാണ്. ഗോകുൽ, നിപയുടെ ആഘാതം അത്രമേൽ പോറലേൽപ്പിച്ച ഒരു ജില്ലയാണ് കോഴിക്കോട്. ഇപ്പോൾ നിപയുടെ ആശങ്ക അല്പം കുറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഭയപ്പെടേണ്ടാത്ത ഒരവസ്ഥ എത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ചില സംശയങ്ങൾ, ചില ആശങ്കകൾ ബാക്കി നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഉറവിടം കണ്ടെത്താനാകാത്തത്. അതുകൊണ്ട് തന്നെ ഓരോ സീസണിലും ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഏത് തരത്തിലാണ് ഇതിനെ ഇല്ലാതാക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പിന് ഇപ്പോഴും ഒരു കൃത്യമായ രീതിയിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല, അല്ലേ?
സുരേഷ്, പ്രധാനപ്പെട്ട കാര്യം അതുതന്നെയാണ്. ഈ Nipha ഉണ്ടാവുന്ന കാലഘട്ടങ്ങളിൽ Nipha ആദ്യം സ്ഥിരീകരിച്ച വ്യക്തിയുടെ സമ്പർക്ക പട്ടിക തയ്യാറാക്കുന്നു. അതിൽ നിന്നും അയാളുമായിട്ട് കൂടുതൽ അടുത്തിട്ടുള്ള ആളുകളുടെ പട്ടിക തയ്യാറാക്കി ഇവരെയൊക്കെ നിരീക്ഷണത്തിലേർപ്പെടുന്നു. തുടർന്ന് ഈ ആളുകൾക്കൊന്നും Nipha ലക്ഷണമൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഓരോ വർഷത്തിലും ഈ Nipha ബാധിക്കുന്ന കേന്ദ്രങ്ങൾ കുറഞ്ഞുവെന്നും അല്ലെങ്കിൽ നിപ്പയുടെ ലക്ഷണങ്ങൾ ഇല്ല എന്നും പറഞ്ഞ് ഓരോ ഘട്ടങ്ങളിലും അത് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പിന്നീട് ഇതിൻ്റെ ഉറവിടം കണ്ടെത്താനുള്ള ഒരു സാഹചര്യത്തിലേക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്കോ കടക്കാൻ ആരോഗ്യവകുപ്പിന് സാധിക്കുന്നില്ല. 2018 ആദ്യമായി Nipha ബാധിക്കുന്ന സമയത്ത് 21ഓളം ആളുകൾ മരണപ്പെടുകയുണ്ടായി. 2018, 19, 21, 23, 24 വർഷങ്ങളിൽ Nipha തുടർച്ചയായി ബാധിക്കുമ്പോൾ ഇതിൻ്റെ ആശങ്കകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഘട്ടത്തിൽ പോലും ഈ Nipha എവിടെ നിന്നാണ് ബാധിക്കുന്നത് എന്ന് കണ്ടെത്താൻ സാധിക്കാത്ത, അല്ലെങ്കിൽ ഇതിൻ്റെ ഉറവിടം കണ്ടെത്താൻ സാധിക്കാത്തത് പ്രധാനപ്പെട്ട ആശങ്ക ഉയർത്തുന്നുണ്ട്. കാരണം കൃത്യമായ ഇടവേളകളിൽ ഈ Nipha വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലെ പ്രധാനമായും ആശങ്ക ഉയർത്തുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ വെല്ലുവിളി സൃഷ്ടിക്കുന്ന ഒരു കാര്യം. മറ്റു രാജ്യങ്ങളിലൊക്കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റു രാജ്യങ്ങളിലൊക്കെ ഈ നിപ്പയുടെ ഉറവിടം കണ്ടെത്താനും ഉറവിടത്തെത്തി ഇത് നശിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ഇപ്പോഴും ഇതിൻ്റെ ഉറവിടം കണ്ടെത്താൻ സാധിക്കാത്തൊരു കാര്യമാണ് ഉള്ളത്. ഈ കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം ജില്ലകളിലാണ് സംസ്ഥാനത്ത് ഈ കഴിഞ്ഞ 2018 മുതൽ ഈ വർഷം വരെയുള്ള കാലങ്ങളിൽ Nipha റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ പലപ്പോഴും ആരോഗ്യ പ്രവർത്തകർക്ക് മുൻപിൽ ആശങ്ക അല്ലെങ്കിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു കാര്യം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ.
ഗോകുൽ, അത് തന്നെയാണ്. കാരണം ഈ ഉറവിടം സംബന്ധിച്ച് പല പരിശോധനകളും നടത്തിയിരുന്നു, സമഗ്രമായ പരിശോധനകൾ നടത്തിയിരുന്നു. പക്ഷേ എന്നിട്ടും ഉറവിടം കണ്ടെത്താത്തത് സംബന്ധിച്ച് ഏത് തരത്തിലുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്? പ്രത്യേകിച്ച് ഈ ആരോഗ്യരംഗത്ത് കേരളം ഉന്നതിയിലേക്ക് എത്തി എന്ന് അവകാശപ്പെടുന്ന സർക്കാർ സംവിധാനങ്ങൾ അമ്പെ പരാജയപ്പെടുന്ന കാഴ്ചയിലേക്ക് കാണുന്നത്. തൽക്കാലം ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പക്ഷേ ഈ വൈറസിന് ഭേദം മാറ്റം വന്ന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു രൂപാന്തരം വന്ന് കൂടുതൽ രൂക്ഷമാകാനുള്ള ഒരു സാധ്യതയും മുന്നിലുണ്ട്. അത്തരത്തിലുള്ള ആശങ്കകളും ആരോഗ്യ വിദഗ്ധർ മുന്നോട്ട് വെക്കുന്നുണ്ടല്ലേ?
അതെ, ജനിതക മാറ്റം വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ വ്യാപനശേഷി തീവ്രമാകുമെന്നും അത് പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക് മാറുമെന്നുമുള്ള ആശങ്ക ആരോഗ്യ വിദഗ്ധർ പ്രധാനമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ഓരോ ഘട്ടത്തിലും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ ഘട്ടത്തിലും Nipha വൈറസ് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് Nipha രോഗബാധിതനായ വ്യക്തിയുടെ സമ്പർക്ക പട്ടിക തയ്യാറാക്കുകയും അവരെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയും ചെയ്യുന്നു. പിന്നീട് അവർക്ക് അല്ലെങ്കിൽ Nipha ബാധിച്ചിട്ടുണ്ടോ ഭേദമായോ എന്നതിനെ സംബന്ധിച്ച് ഈ രീതിയിൽ പഠനം നടത്തി ആദ്യ വൈറസ് ബാധിതനുമായി ബന്ധപ്പെട്ട കോൺടാക്റ്റിലുള്ള ആളുകൾ മുഴുവൻ Nipha ലക്ഷണങ്ങളിൽ നിന്നും മുക്തരാകുമ്പോൾ ആ വർഷത്തെ Nipha പ്രതിരോധ പ്രവർത്തനങ്ങൾ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴൊക്കെയായിട്ട് ഇതിൻ്റെ ഉറവിടം കണ്ടെത്താൻ വേണ്ടി പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതൊന്നും വിജയത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുന്നില്ല. സൂചിപ്പിച്ചതുപോലെ തന്നെ പഴങ്ങളിൽ നിന്നാവാം ഈ Nipha വൈറസ് വന്നത്, അത് വവ്വാലുകളിൽ കൂടിയാകാം എന്നൊരു അനുമാനം മാത്രമാണ് ആരോഗ്യവകുപ്പിനുള്ളത്. ഇതിൻ്റെ യഥാർത്ഥ ഉറവിടം കണ്ടെത്തി അത് നശിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഇനിയും നടത്തേണ്ടിയിരിക്കുന്നു. കാരണം ആദ്യഘട്ടത്തിൽ 2018 ഈ Nipha റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത വർഷം ഇത് ആവർത്തിക്കും എന്നൊരു കരുതൽ ആർക്കും ഉണ്ടായിരുന്നില്ല. ആ ഘട്ടത്തിൽ ആരും അത് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ കൃത്യമായ ഇടവേളകളിൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് വിമർശനങ്ങൾക്കപ്പുറം സാധാരണപ്പെട്ട ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 2018 21ഓളം ആളുകൾ മരണപ്പെട്ടുവെങ്കിലും പിന്നീട് മരണ വ്യാപന തോത് കുറഞ്ഞിട്ടുണ്ട്. 21 പേർ 2018 മരണപ്പെട്ടു. ഈ കഴിഞ്ഞ ദിവസം മലപ്പുറം പാണ്ടിക്കാട് 14-കാരനായ ഒരു കുട്ടി മരണപ്പെട്ടു. എറണാകുളത്തൊരു ആൾ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കോഴിക്കോട് ജില്ലയിലാണ് കൂടുതലായിട്ടും ഇതിൻ്റെ വ്യാപന തോത് അല്ലെങ്കിൽ ഇതിൻ്റെ ഉറവിടം ഉണ്ടാകുന്നത്. എന്നാൽ കോഴിക്കോട് മാത്രമല്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കോഴിക്കോട് ഉണ്ടായിട്ടുണ്ട്, മലപ്പുറം ഉണ്ടായിട്ടുണ്ട്, തൃശ്ശൂർ ഉണ്ടായിട്ടുണ്ട്, എറണാകുളം ഉണ്ടായിട്ടുണ്ട്.
യെസ്
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു സോഴ്സ് കണ്ടെത്താൻ സാധിക്കാത്തത് വിമർശനങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് ഇതിൻ്റെ ഉറവിടം കണ്ടെത്തി അത് നശിപ്പിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് അതോടൊപ്പം തന്നെ സാധാരണപ്പെട്ട
അത് തന്നെയാണ്, അല്പം ആശങ്കയ്ക്ക് അറുതിയായിട്ടുണ്ടെങ്കിലും ഈ ഉറവിടം കണ്ടെത്താൻ സാധിക്കാത്തത് ആശങ്ക സൃഷ്ടിക്കുകയാണ്. ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം, ആരോഗ്യ വിദഗ്ധരെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയുമാണ്. കോഴിക്കോട് നിന്നും ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.